മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ട് ചെയ്തു വെക്കേണ്ട മൂന്ന് സെക്യൂരിറ്റി സെറ്റിംഗ്സ് ആണ് ഇത്. നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊരിക്കലും തിരിച്ചു കിട്ടില്ല. ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകും. അതേപോലെ നിങ്ങളുടെ ഫോൺ ഹാക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. വളരെ പ്രധാനപ്പെട്ട മൂന്ന് സെക്യൂരിറ്റി സെറ്റിംഗ്സ് ആണ്. എത്രയും പെട്ടെന്ന് അത് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുവേണ്ടി ഫോണിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക.
താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, പാസ്വേഡ് ആൻഡ് സെക്യൂരിറ്റി. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് സിസ്റ്റം സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. സിസ്റ്റം സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, പേയ്മെൻറ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. പേയ്മെൻറ്റ് പ്രൊട്ടക്ഷൻ അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ബാങ്കിങ് ആപ്ലിക്കേഷനൊക്കെ ഇവിടെ കാണാൻ കഴിയും. കണ്ടോ, ഗൂഗിൾ പേ. അതിൻ്റെ അകത്ത് ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. പേയ്മെൻറ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സെറ്റിങ്സ് ആണ്, അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഫോൺ പേ താഴെ കാണാം, അവിടെയും ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ യോനോ ആപ്ലിക്കേഷൻ ഉണ്ട്, അതിലും ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഏതൊക്കെ ബാങ്കിങ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നു അതിലെല്ലാം ഈ പേയ്മെൻറ്റ് പ്രൊട്ടക്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് താഴെയായിട്ട് required password to power off എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, required password to power off. നമ്മുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യണമെങ്കിൽ പാസ്വേഡിൻ്റെ ആവശ്യം കൊടുക്കുന്നൊരു സെറ്റിങ്സ് ആണ്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അത് ഇവിടെ നിന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത് ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ ആരെങ്കിലും മോഷ്ടിച്ചെടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിൻ്റെ ലോക്ക് എൻ്റർ ചെയ്ത് കൊടുത്തെങ്കിലേ ഫോൺ സ്വിച്ച് ഓഫ് ആകൂ. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ അവർക്ക് പറ്റില്ല. അല്ലാതെ നമുക്ക് പെട്ടെന്ന് ഫോൺ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട സെറ്റിങ്സ് ആണ്. അതിനുശേഷം വീണ്ടും ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതും നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മളെ പെട്ടെന്ന് ഫോൺ തിരിച്ചു കിട്ടാൻ ഉപകരിപ്പിക്കുന്ന സെറ്റിങ്സുകളാണ്. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ ആൾ സർവീസസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്തിട്ട് കുറച്ച് താഴേക്ക് വരിക. അപ്പോൾ ഇവിടെ ഫൈൻഡ് my device എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതാണ് ഓപ്ഷൻ. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ ഈ സെറ്റിങ്സ് സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് തെഫ്റ്റ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിൻ്റെ മുകളിലായിട്ട് തെഫ്റ്റ് ഡിറ്റക്ഷൻ ലോക്ക് കാണാം. അതൊന്ന് ടേൺ ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടുന്ന് ടേൺ ഓൺ ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഓഫ് ലൈൻ ഡിവൈസ് ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഇവിടുന്ന് ടേൺ ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ആ ഫോൺ ആരെങ്കിലും സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാലും നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റും. ഈ സെറ്റിങ്സ് ഓൺ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ബാക്ക് അടിക്കുക. മൂന്നാമതായിട്ട് അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ഇവിടുന്ന് ടേൺ ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുകയാണെങ്കിലോ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്യുകയാണെങ്കിലോ ഇവിടെ നിങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും. ഈ സെറ്റിങ്സ് കൂടെ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു കിട്ടാൻ പറ്റും. അതേപോലെ ആരെങ്കിലും അത് ഹാക്ക് ചെയ്താലും നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നതായിരിക്കും.